കൊല്ലും ഇന്ന് കൊല്ലും ഞാൻ എന്താ പുഷ്പകുമാനോ ആകാശം ഇറങ്ങുന്നില്ലല്ലോ വാ വാ ഇത് ഞാനാ വിളിക്കണ എന്നെ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല വാ ചാണകാണല്ലോ ഒന്നിങ് നീ അല്ലെങ്കിൽ ഞാന് നോക്കി ഭ്രാന്താശുപത്രി ഓടി വന്നെ തന്നെ ബോത്ത് കണ്ണില്ല സമയമില്ലല്ലോ ോ എവിടുന്ന് ഇന്ത്യൻ പണ്ടിയെ പറ്റി മോള് തീരെ പരിഭ്രമിക്കണ്ടോ മുണ്ടി മുഴുവൻ ചളിയായല്ലോ അച്ചോട്ടെ മുണ്ട് മാറ്റിട്ട് പോരാഴി എത്തിക്കഴിഞ്ഞു കൊല്ലണതാരാ ഓ അത് ശരിയാണല്ലോ ഞാനാണല്ലോ സ്ഥിരം കൊല്ല പാട്ടുകൊ ആ കോഴിയും കൊടുത്ത് ഓ അത് പിടിക്കൂ ഒന്നും കൈവിടെ എന്റെ മുണ്ട് ഒന്നും വേണ്ട ഇപ്പൊ തന്നെ നേരം രാഘവേട്ട് വണ്ടി സമയത്തെത്തിൽ ഞാൻ കാണാൻ എന്ത് മാത്രം സങ്കടപ്പെട്ടു അച്ഛ രാവിലെ മുതൽ ഞാൻ ഇറങ്ങി നിൽക്കുക ഈ അച്ചോട്ടം കാരണം സ്റ്റേഷനിൽ അയ്യോ ഞാൻ കാരണമല്ല കോഴി കാരണം ഞാൻ അവരൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ തന്നെ അറിയപ്പെട്ടത് പക്ഷെ ഞാൻ കോഴിയും ഞാൻ കോഴിയല്ലേ അതിന്റെ പിന്നാലെ ഓട്ടം ചാട്ടുമായിരുന്നു ഇപ്പൊ കൊണ്ട് കൊടുത്തോളൂ എന്റെ കരുതും കിട്ടില്ലായിരുന്നു കെട്ടി ആദ്യ കിട്ടാ അവര് രാഘവേട്ടം പൊട്ട് വിശ്രമിക്കും കേട്ടോ ഞാൻ സൂക്ഷിച്ചോളാം നീ സൂക്ഷിക്കുന്ന കാര്യല്ലോളാം മുറ മല്യ വെളുത്തുള്ളിയും കൂടി അമ്മേ അച്ഛൻ അതൊക്കെ വെച്ചാ എന്താ ചെയ്യും അരച്ചിട്ട് ഈ ഉള്ളിയും കൂടി ഒരിച്ചു വെച്ചോളൂ ഹായ് എന്താ അച്ഛത് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിരുന്നു ചെയ്തൂടെ വീഴുക അത് ശരി വീഴാതെ വാ നമുക്ക് എങ്ങടാ വണ്ടിയപ്പം വിചാരിച്ച എത്തിയ ഉടനെ ആ കോരപ്പുറത്തെ കുളത്ത് മുങ്ങി കുളിക്കണം അവിടെ ഈ കുഴായ തണ്ണിലല്ലേ കുളി ഫ്ലോറിന്റെ വണം വേറെ മുനിച്ചാമിൻ്റെ നല്ല വെള്ളം കിട്ടും ഓട്ടാ ഓ എന്തൊരു സ്നേഹമുള്ളവരാണെന്നറിയാമോ ഞാൻ എന്റെ വലുതെ നീട്ടി അവൻ അറിയാം എന്തിനാണെന്ന് ഇടതേ നീട്ടിയാലും അവൻ സംഗതി കൈയൊന്നും കിട്ടും കയ്യൊന്നും വെറുതെ അവ വയസ്സകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ച് പനി പിടിപ്പിക്കണ്ടോ പാനോ നീ പറഞ്ഞു പറഞ്ഞു കേട്ടോ കോഴി രാവിലെ തൊട്ട് പിന്നോ കിടക്ക് മഴയൊക്കെ ഇപ്രാവശ്യം മഴയല്ലേ മഴ അമ്പത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇത്രയും വീരശൂര പരാക്രമിയായിട്ട് ഒരു മഴ ഉണ്ടായിട്ടില്ല അങ്കെല്ലാം മഴയെ കിടയാതെ കുഴിത്തെണ്ണി കൂടി രാഘവട്ടാ വണ്ടി വാളയാർ വിട്ടിട്ട് മണിക്കൂർ ആയി ആ തമിഴ് വിട്ടിട്ട് മലയാള മണ്ണിലേക്ക് വരും ആ മണ്ണിന്റെ കാര്യം പറയപ്പെടാ നമ്മുടെ ഉണ്ട് പണി തുടക്കം രാഘവട്ടം വന്നിട്ട് മതി നീ ഇടക്കിടക്ക് പോയി നോക്കാറില്ലേ നോക്കാറുണ്ട് എന്താ ഈ പറമ്പ് മേടിക്കാൻ വേണ്ടി രാഘവട്ടം ആരുടെ കുറച്ച് കടം മേടിച്ചിരുന്നല്ലോ ആ പെൻഷൻ ആവുമ്പോ കിട്ടിയ കാശ് മുഴുവൻ കടം വീട്ടി തീർക്കായിരുന്നു ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിന് ആ പറമ്പ് മാത്രമേ ഉള്ളൊരു ശരണം രാഘവേടൻ ധൈര്യമായിട്ടിരിക്കുകയോ മണ്ണ് മനുഷ്യരെ ചലിച്ചായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല അങ്ങനെ ആയിട്ടില്ല എന്നാലും കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കേട്ട് കേട്ടതാരംഭിച്ച ഈ തീവണ്ടിയുടെ ഒച്ചയും ബഹളം ഒന്നും ഇല്ലാണ്ട് ഇനി ഇങ്ങോട്ട് ജീവിക്കണല്ലോ എന്ന് ഓർക്കുമ്പോഴാ ആ ഒരു കാര്യം ചെയ്യാം എല്ലാ ദിവസവും രാവിലെ രാഘവേടന്റെ വീട്ടിൽ വന്നിട്ട് തീവണ്ടി ബന്ധത്തെ കുറിച്ച് നിനക്ക് ബന്ധമാണെന്ന് വെച്ചു വലിയോ എന്റെ കോടി കണ്ടാവാൻ നിൽക്കും നിറം മാറ്റിയാവും പോകും ഒരു ദിവസം രാത്രി അത്തിപ്പെട്ടിന്ന് കുമ്മിടി പുണ്ടിലേക്ക് വരിക എം ടു ഒരു നൈറ്റ് വാക്കിന് വരുന്നത് സിഗ്നൽ വരുന്നതേ പച്ച എന്റെ ഉള്ളൊന്ന് കത്തി ഫാക്ടറി പണിയും കഴിഞ്ഞു വരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട് വണ്ടി കാത്തി ഞാൻ വേറെ ഒന്നും ആലോചിക്കാൻ പോയില്ല ഷട്ടങ്ങോട്ട് വലിച്ചു ഒരു തീ പട്ടിക്കുള്ളി ഒരച്ചു കത്തിച്ചിട്ട് പാളത്തിലേക്ക് എടുത്തൊരു ചാട്ടാണ് ഓ തീ കണ്ടപ്പോ ഡ്രൈവർക്ക് കാര്യം പിടികെത്തി അതിന്റെ വണ്ടി നിർത്തി ഇതുപോലെ രംഗം ഞാനൊരു തമിഴ് പടത്ത് കണ്ടല്ലോ തമിഴ് പടത്തിൽ പച്ചവിളക്ക് ശിവാജി കണച്ച ഇതുപോലെ തന്നെ സത്ത് കത്തിച്ച് വണ്ടി നിർത്തിണ്ട് രാഘവട്ടാ പടം കണ്ടല്ലേ പടത്തിലെ കാര്യമല്ല ഞാനിത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വൺ ഓഫ് ദ്രേറ്റസ്റ്റ് െ നീ അല്ലേ പറഞ്ഞ പ്രശാന്തനൊന്നും പറയലേ എത്ര അരുമയായിട്ടാണ് പഠിക്കുന്നത് സന്ധ്യക്ക് കൊറേ നേരം ഇങ്ങനെ ബഹളം വെക്കുന്നത് കേക്കാം അരമണിക്കൂർ കൂടിയാൽ ഒരു മണിക്കൂർ ആ അത്രേ മതിയായിരിക്കും മുഴുവൻ പഠിക്കാൻ എനിക്കല്ലെങ്കിലും അറിയാൻ ചെറുപ്പത്തിലെ മുതൽ അവൻ നല്ല മൂളയാണ് അലഹാബാദ് േ എന്നിട്ട് ഇതൊക്കെ ഇത് വെള്ളിയപ്പൻ പിന്നെ അപ്പനോ ആ ഇവേഴ്സ് ഇനി അപ്പന്മാരുണ്ടെങ്കിൽ ഒരുമിച്ച് ഇനി അപ്പമാരല്ല ചാമിമാരാ ഇത് പളനിച്ചാമി ഇത് മുനിച്ചാമി ഇത് വീരാച്ചാമി ഇത്തിരി കൊള്ളാവുന്ന പേരുള്ള ആരും നിങ്ങളുടെ അതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല അറിയില്ലേ മോളെ അച്ഛനെത്രം പറഞ്ഞു മറന്നുപോയി അച്ഛാ നിങ്ങൾ ഇനിയെങ്കിലും മനുഷ്യന്മാര് കഴിക്കുന്ന എന്തെങ്കിലും കഴിക്കാൻ നോക്ക് തൈര് മതി നീ ചോറുണ്ടാക്കു തൈരും കൂട്ടിക്കൊഴിച്ച അങ്ങനെ തന്നെയാണ് എനിക്ക് മൂന്ന് കൊല്ലം തമിഴ്നാട്ടിൽ കഴിച്ചു കൂട്ടിയോനല്ലേ ഞാൻ അതിനെന്താ അഞ്ചെട്ട് കൊല്ലം ഞാനും ഉണ്ടായിരുന്നില്ലേ ഒരൊറ്റ തമിഴ് വാക്ക് പോലും ഞാൻ പറയുന്നില്ലല്ലോ എന്തിനാ വെറുതെ ഇന്നത്തെ കാലത്ത് അരിശാടാ നീ പരഞ്ചനായതുകൊണ്ടാണ് എടി മുപ്പത്തിമൂന്ന് വർഷം റെയിൽവേക്കാരനായിരുന്നു എന്നെ ആരും ചില വോട്ടർമാർ കണ്ടാ സലാം വെക്കും അത്ര തന്നെ അതേസമയം ഒരു പൊതുപ്രവർത്തകന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആകാം മഹാത്മാഗാന്ധി സുഭാഷ് ചന്ദ്രബോസ് ഗോഖലെ വല്ലഭായ് പട്ടേൽ ഇങ്ങനെയുള്ള നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു വണ്ടി മക്കൾക്ക് പറ്റിയ ഒരു തന്നെ എൽ എൽ വരെ പഠിപ്പിച്ചു അവൻ കോടതി പോണില്ല മറ്റവൻ ബി എസ് സി പാസ് ആയിട്ടും ജോലിക്ക് ശ്രമിക്കുന്നില്ല സത്യപ്രതി ഞാനൊന്നും പറഞ്ഞു തിരുവനന്തപുരത്ത് പോയിരിക്കും തമ്മിൽ തമ്മിലാണെങ്കിലോ കീരിയും പാമ്പും ഇതാ വേവലാതി പിടിക്കും നല്ല നെമ്മതിയായിട്ട് ഇനിയുള്ള കാലം കഴിയാൻ വന്നതാ മക്കളെ കുറ്റം പറഞ്ഞു നീ എന്റെ ഹലോ ആരാ ഇല്ല സത്യമായിട്ട് അവിടെ ഇല്ല ഇന്നലെ വിളിച്ച് ഇതുപോലെ തെറി പറഞ്ഞു വേറൊരു ശബ്ദ അതെ അത് വേറെ കാലനായിരിക്കും എന്റെ ശേഷനതിർത്തിയുടെ പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് തെറി പറയുന്നുണ്ട് എല്ലാ ആനന്ദം വരുത്തി വെച്ചല്ലേ സർക്കാർ മാറി വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ ആർ ഡി പിന്നു എൻ എസ് തല്ലി ഏതായാലും എന്റെ കാര്യം പോക്ക നമ്മുടെ മക്കളെ അവർ കിഡ്നാപ്പ് ചെയ്യുന്ന എന്റെ പേടി കിഡ്നാപ്പിംഗ് ആണല്ലോ പുതിയ ഫാഷൻ ഒരു കാര്യം ചെയ്യേ നാളെ ഒരു പിള്ളാരെ സ്കൂളിൽ അയക്കണ്ട ഞാൻ പോട്ടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കി വൈകുന്നേരം കാണാ അയ്യോ ഗുണ്ട എത്ര ഗുണ്ടകളല്ല അച്ഛനാ അച്ഛൻ അച്ഛനോ പിന്നെ അച്ഛനെ ോ എന്തായാലും നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ നീ വലിയ ആളായി പോയല്ലേ അയ്യോ അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു ഇവിടെ ആകെപ്പാടൊരു മനസമാധാനല്ല എന്നിട്ടാ അച്ഛൻ അങ്ങോട്ട് വരാനത് എന്ത് പറ്റി ആനന്ദനല്ലേ ഓടിപ്പോ അതെ ഗുണ്ടകളെ പഠിച്ചിട്ടാ ഗുണ്ടകളോ അതെ രാഷ്ട്രീയ ഗുണ്ടകൾ അച്ഛന്റെ മോൻ പ്രകാശന്റെ പാർട്ടിയിൽപ്പെട്ട കുണ്ടകളാ അവര് പ്രതിപക്ഷത്തായിരുന്നപ്പോ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് ഒരുപാട് പേരെ ദ്രോഹിക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് അവരിപ്പ അധികാരം പ്രതികാരത്തിന് ആരും നമ്മൾ അന്തമാതിരി ദ്രോഹിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാനൊക്കെ പ്രകാശിനിപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതാണ്ട് വലിയ നേതാവൊക്കെയാണെന്ന് കേട്ടല്ലോ എന്ത് നേതാവ് അല്ലാതെ ഞാൻ വിചാരിച്ചാലും തടി രക്ഷപ്പെടുത്താൻ പറ്റുവേ അവനോടൊന്നും ഇവിടെ വരെ വരാൻ പറഞ്ഞു തിരിഞ്ഞു നോക്കിയിട്ടില്ല അയ്യോ അവൻ സത്യപ്രതിജ്ഞ അടങ്ങുന്ന തിരുവനന്തപുരത്ത് പോയിരിക്ക അച്ഛനെ ഇങ്ങോട്ട് കേറിയിരുന്നു ഒന്ന് മാറി ഒന്ന് മാറി അലമ്പ് ഉണ്ടാക്കല്ലേ അലമ്പ് ഉണ്ടാക്കല്ലേ തിരക്കു ഈ ലോറിയുടെ കാര്യം നമുക്ക് വൈകുന്നേരം സെറ്റിൽ ചെയ്യാം ഹലോ കെ ആർ പി എങ്ങനെ ഉണ്ടായിരുന്നു സത്യപ്രതി ഞാൻ ചിറങ്ങ് സത്യം പറഞ്ഞ കലക്കി വിശദമായിട്ട് പിന്നെ പറയാം ഒന്ന് നടുന്ന് വർത്തണം നാന്നൂറ് കിലോമീറ്റർ അങ്ങോട്ടും നാന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും ലോറിയിൽ ഒരു ഒറ്റ നിപ്പായിരുന്നേ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ റെഡിയല്ലേ ഒക്കെ റെഡി എന്നാ പിന്നെ വൈകുന്നേരം നന്ദി പ്രവർത്തനം കാണാ ശരി ശരി ജയന്ദ് ജയ്ഹിന്ദ് കലക്കി കലക്കി മറിച്ചു ഹോ കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ് ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ പൂഴിവാരി അറിഞ്ഞ നിലത്ത് വിഴാത്തത്ര ജനക്കൂട്ടം കതറിന്റെ ഒരു കടലല്ലേ തിരുവനന്തപുരത്ത് ഇളകി പറഞ്ഞത് അമ്മേ സത്യവാചകൻ ചൊല്ലുന്നു നമുക്ക് കേൾക്കാനൊക്കില്ലമ്മേ സി എം ഹാളിൽ പ്രവേശിച്ച് ചടങ്ങ് കഴിയുന്നവരെ ഭയങ്കര കരകോഷമാണ് പക്ഷെ എനിക്ക് മുൻവശത്ത് ഇരിക്കാൻ സീറ്റ് കിട്ടിയോണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞു മുൻവശത്തോ അതെ മുൻവശത്ത് ഏറ്റവും മുമ്പിൽ ഞങ്ങൾ മുപ്പത്തൊന്ന് പേരായിരുന്നു ഒരു വരിയിൽ മുപ്പത്തൊന്നാ ശരിയാ ഹാളിൽ കിടക്കാൻ പറ്റാത്ത സാധാരണ പ്രവർത്തകർക്ക് ചടങ്ങ് കാണാൻ പുറത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ടി വി സ്ഥാപിച്ചിരുന്നു പക്ഷെ ടി വി അത്ര ക്ലിയർ അല്ലായിരുന്നു മൊത്തത്തിലൊരു മങ്ങല് ഒരുപാട് രസങ്ങളൊക്കെ പറയാനുണ്ട് വേഷ് വയ്യമ്മേ കാര്യമായിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ വെക്കേ പോത്ത് പോലെ പോത്തുപോലെ ഉണ്ടായിട്ട് അച്ഛനെ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഒരുത്തനുമില്ല മലമറി മൂത്ത മോൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ തോറ്റു ഒരു എലക്ഷന് തോറ്റ് കാണാൻ കൊതിയാവോ അതുകൊണ്ടാ ഓഹോ പിന്നെ മഴക്കുണ്ടാക്കാൻ പദ്ധതിയായിട്ടാണ് നിന്റെ വരവ് അല്ലേ അയ്യോ ഇനി എന്ത് വഴക്ക് ഒന്ന് നേരിൽ കാണുക മൂപ്പരുടെ പാർട്ടി അകാലത്തിൽ അന്തരിച്ചു അനുശോചനം രേഖപ്പെടുത്തുക അത്രേ ഉള്ളൂ പ്രകാശ

നേരിട്ട് വെള്ളം മേലാകെ വേദന ചൂടാക്കിയോട്ടും ഇങ്ങോട്ടും പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാണുമല്ലോ എനിക്ക് പോയി വെള്ളം ചൂടാക്കടി സത്യപ്രതിജ്ഞ നടക്കുന്ന ഹാളിലും നടക്കുന്നോ ഹാളിലെന്തരിട്ട് കാണുന്നല്ലേ ചടങ്ങ് നമ്മൾ കഴിഞ്ഞ ഉടനെ തന്നെ സി എം എന്റെ അടുത്ത് വന്ന് തോളി തട്ടിട്ട് പറഞ്ഞു വെൽ ഡൺ മൈ ബോയ് ഞാനത് കോരിത്തെ പോയി നമ്മളെ മാനങ്കര മണ്ഡലത്തിലേ ഇപ്രാവശ്യം ഏഴായിരം ഓട്ടാ പാർട്ടിക്ക് കൂടുതൽ അതിന്റെ പിന്നിൽ എന്റെ ശക്തമായ കൈകളാണ് പ്രവർത്തിച്ചതെന്ന് മൂപ്പരുടെ ഞാൻ ചോദിച്ചത് അതല്ല ചടങ്ങ് ടിവിയിൽ ക്ലിയർ ആയിരുന്നില്ല മങ്ങൾ എന്നൊക്കെ പ്രകാശേട്ടൻ പറഞ്ഞില്ലേ അതിന് ഹാളിന് മുമ്പിൽ ഇരുന്ന പ്രകാശ് ആ ചടങ്ങ് കോമ്പൗണ്ടിലുള്ള ടി വിയിൽ എങ്ങനെ കണ്ടു ചടങ്ങ് പറഞ്ഞ് മുഴുവൻ സമയം നമുക്കവിടെ കുത്തിയിരിക്കാൻ പറ്റുമോ ഒന്നും നടന്ന് നിർത്താൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ ടി വി രാജ്ഭവന്റെ പാർട്ടിയിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല വൈകുന്നേരം ടൗണിലേക്ക് വാ കൃതജ്ഞാ സമ്മേളനത്തിൽ ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോ നിനക്ക് മനസ്സിലാവും ഞാൻ ഞാനാരാണുള്ളത് എന്താണ് അത്രയെ വഴിക്ക് എന്നെ ഒരു പശു കുത്താൻ വന്നു ടീച്ചർ ഈ പശു കുത്താൻ വന്നില്ലല്ലോ അല്ല അത് എന്നോട് എന്തെങ്കിലും മുൻവൈരാഗ്യം കാണും ടീച്ചർ തന്റെ ധിക്കാരം കുറേ കൂടുന്നുണ്ട് ഹോംവർക്ക് ചെയ്താ കാണിക്ക രാത്രി വീട്ടില് കറണ്ട് ഇല്ലാത്തോണ്ട് ഹോംവർക്ക് ചെയ്തില്ല ടീച്ചർ വേണ്ട വേണ്ട ഒന്ന് വെക്കും എത്തി സംശയം ഉണ്ടായിരുന്നു ഉപ്മാ ഉണ്ടാക്കി മേശപ്പുറത്ത് ആ പ്രശാന്തിനെ കൊണ്ട് ഞാൻ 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 തോറ്റു കേട്ടോ ഈ പോയാ അവനെ അവനെ പുറത്താക്കാൻ തന്നെ വരും കംപ്ലൈന്റ് അടിക്കാൻ ഓങ്ങിയപ്പോ എന്റെ അയ്യോ ഇനി രഹസ്യമായിട്ടൊന്നും പോരാ നിങ്ങൾ മുടക്കിയിട്ട് ഇതുവരെ ഞാൻ പറയാതിരുന്നത് ഇപ്പൊ അച്ഛനും ഉണ്ടല്ലോ മോനെ പഠിപ്പിക്കണം വേണ്ടെന്ന് അവര് തീരുമാനിക്കട്ടെ പോട്ടെ ടീച്ചർ ആവുമ്പോണ്ടാവും നമുക്ക് മക്കളില്ലാത്ത കൊണ്ട് ആകൊന്ന് മനസ്സിലാവാത്ത ഒരു കുഞ്ഞിക്കാലി കാണാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തു ഉരുളി കമത്തി കൊണ്ട് തുലാഭാരം നടത്തി അങ്ങനെ നമ്മുടെ പ്രാർത്ഥന കൂടി കൂടി വന്നപ്പോ ദൈവം ടീച്ചർക്ക് ഒരുപാട് വീർതി കുട്ടികളെ തന്നു അത് സ്കൂളിലായി പോയി മാത്രം അപ്പോഴേക്കും വിഷമായ ഒരു തമാശ പറയാൻ കൂടി പറ്റില്ല ച കഷ്ടമാണ് മക്കളില്ലാന്ന് വെച്ചാൽ നമുക്ക് എന്താ അവിടെ കുറവ് നീ പോയി ചായ കുടിക്കേ അവനെ ഞാനൊരു ഈർക്കെടുത്ത് തല്ലിക്കൊല്ലാൻ പോവാ ലോ അച്ഛനോ ഞാൻ വിചാരിച്ചോ കുത്തക മുതലാളിയാണെന്ന് പേടിച്ചു പോയി മുലി പേടിക്കുന്നത് അവരെ മാത്രമാണ് പേടിക്കേണ്ടത് വിപ്ലവത്തിന്റെ ശത്രുക്കൾ സ്ഥിതി സമത്വത്തിന്റെ പാതയിലെ കുപ്പിച്ചെല്ലുകൾ കാരമുള്ള ജീവിതം നിനക്ക് വേണോ പ്രഭേ വക്കീൽ പോകാൻ പഠിച്ചിട്ട് നീ എന്താ കോടതി കോടതി പോകാൻ വേണ്ടി അല്ല ഞാൻ വക്കീലായത് നേതൃസ്ഥാനത്തേക്ക് വരാൻ ഇപ്പൊ എല്ലാരും എൽ എൽ ബി എടുക്കണ്ടല്ലോ സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണ് പറ്റിയ മാർഗം കോടതി കേസ് ജയിക്കാനൊക്കെ നല്ല മിടുക്ക് വേണ്ടേ നീ ലോ പോയിന്റ്സ് ഒക്കെ പോയിന്റ് ഞാൻ കരുതിയത് അല്ല ഇത് ഞങ്ങളുടെ താത്വികമായ പുസ്തകങ്ങളാണ് ഞാനാണിപ്പോ മാനങ്കര മണ്ഡലത്തിലെ പാർട്ടിയുടെ ബുദ്ധിജീവി സ്റ്റഡി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് ഇപ്പൊ ഞാനാണ് ബുദ്ധിജീവി ആയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്ത് പ്രശ്നം സമരത്തിന് പോണം അടിപിടിക്ക് പോണം അങ്ങനെ പല രീതിയിലും നമ്മുടെ തടി കേടാവും ബുദ്ധിജീവി ആകുമ്പോൾ നമ്മൾ പുറകിലിരുന്ന് ചുമ്മാ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി ഫാക്ടറി അടച്ചുപൂട്ടിക്കുക പോലീസിനെ ആക്രമിക്കുക മുതലാളിയെ കുത്തിക്കൊല്ലുക നമ്മളൊന്നും അറിയണ്ടല്ലോ എല്ലാ അണികളും ചെയ്തോളൂ രാഷ്ട്രീയം പറഞ്ഞ കൊല്ലും കൊല്ലിയാണ് അതായത് മനുഷ്യന്റെ ബേസിക് എന്തൊക്കെയാണ് ഫുഡ് ക്ലോത്തിങ് ഷെൽട്ടർ അത് മാറി എവിടെയെങ്കിലും ഫുഡിന് വേണ്ടിയോ ക്ലോത്തിങ്ങിന് വേണ്ടിയോ ഷെൽട്ടറിന് വേണ്ടിയോ സമരം നടന്നിട്ടുള്ളോ അതല്ല വേണ്ടി നടന്നിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമേ നടന്നിട്ടുള്ളൂ യുഗത്തിലല്ല നമ്മൾ ജീവിക്കുന്നത് റിവിഷനിസ്റ്റുകൾ റിവിഷനിസ്റ്റുകൾസിന്റെ കാലാകാലങ്ങളായിട്ടുള്ള വിഘടനവാദം എന്താണ് ഒക്ടോബർ വിപ്ലവം വാട്ട് ഈസ് ചൈനീസ് പറയൂ അച്ഛനും സംശയം തീർക്കാൻ ഞാൻ കുറച്ച് പുസ്തകങ്ങൾ തരാം കേട്ടോ എന്താച്ചാ അല്ല നിന്റെ നേതാവ് വേറെന്തോരു പേരാണല്ലോ നിന്നെ വിളിച്ചത് ഇംഗ്ലീഷ് പേര് ഇപ്പോ എം ജി ആർ എൻ ടി ആറ് പി എം എസ് ജി എല്ലാം മൂന്നക്ഷരല്ലേ ഞാൻ അക്ഷരം ഓ അതാണല്ലേ പക്ഷെ മോൻ ഇത്ര വലിയ നേതാവ് ആയിട്ടും നമ്മുടെ ആനന്ദനെ ഒന്ന് സഹായിക്കുന്നില്ലല്ലോ നിന്റെ ഓ അച്ഛാ അളിയൻ ചേട്ടന്റെ കൂടെ ൂടി ഞങ്ങളുടെ പാർട്ടിക്കാരെ മുഴുവൻ തല്ലിച്ചതച്ചത് അച്ഛൻ അറിയൂ ഇപ്പൊ ഇവിടെ വന്നില്ലേ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് പൊതുവാൾജി അങ്ങയുടെ ഫ്രണ്ടിൽ രണ്ട് പല്ല ശ്രദ്ധിച്ചോ അത് വെപ്പാ അളിയന്റെ പണിയാ ഞാൻ അറിഞ്ഞുകൊണ്ട് അളിയനെ വല്ല സഹായം ചെയ്താൽ അതെന്റെ പൊളിറ്റിക്കൽ കരിയർ മുഴുവൻ ബാധിക്കും അച്ഛൻ വേറെന്തുകൊണ്ടെങ്കിലും പറഞ്ഞോ ആറു മാസം കൊണ്ട് ഞങ്ങളുടെ മന്ത്രിസഭ വീഴുന്നും പറഞ്ഞ് മൂപ്പരോട് നിങ്ങൾ തീരുമാനിച്ചു ചെറിയും പഠിപ്പിച്ചിട്ടും പറഞ്ഞു ഒരു ജോലിക്കും പോകുന്നില്ല എന്റെ എന്റെ കാര്യം അച്ഛൻ വിട്ടേക്ക് അച്ഛാ ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം ഒരു പ്രശ്നം ഇല്ല മനസ്സിലായില്ലേ മറ്റൊന്നും അച്ഛനും ഇപ്പൊ ആലോചിക്കണ്ട സഹായിച്ചോടെ ലെഞ്ച് നമുക്ക് കലക്കണം അച്ഛാ അതോടെ കെ ആർ പിന്നുള്ള പേര് ഇന്ത്യ വരെ ഫേമസ് ആവും പിന്നെ അവര് പറയുന്നത് മുഴുവൻ വിശ്വസിച്ചോ എനിക്കെന്താ ഫേമസ് അവരെ എങ്ങനെ നിർബന്ധിച്ച് ജോലിക്ക് വിടാനല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാൻ ഒരു കാര്യം തീർത്തു പറയാം നമ്മുടെ മക്കൾക്ക് എന്നെക്കാളും ബുദ്ധിയുണ്ട് നമ്മൾ മനസ്സിൽ കാണുമ്പോ അവർ മരത്തി കാണും നിനക്കറിയാവോ ട്രാക്ക് മാറി ഓടിയ തീവണ്ടിക്ക് സ്വന്തം കുപ്പായ സിഗ്നൽ കൊടുത്തവനാ ഞാൻ അന്നത്തെ റെയിൽവേ മിനിസ്റ്റർ ഇങ്ങോട്ട് എന്നെ കെട്ടിപ്പിടിച്ച് അതിനിപ്പോ വേണം നീ ഒന്നും വേണ്ട പറഞ്ഞ ഊത്തിച്ച് സിഗ്വേ മിനിസ്റ്റർത്തച് എനിക്ക് തോന്നി ഞാൻ പ്രഭാകരനോട് പറഞ്ഞു നിങ്ങൾ ഇതാ നിങ്ങളുടെ കുഴപ്പം മറക്കും ലതികേടെ നാണക്കേടാ തന്നെയല്ല ഞാൻ നിങ്ങളെ പോലെ ചെറുപ്പമൊന്നുമല്ല എനിക്ക് വയസ്സായി വരിക സഹായത്തിന് ആരെങ്കിലും ഇല്ലാതെ എങ്ങനെയാ ഭാനു ലതികയുടെയും പ്രഭാകരന്റെയും പ്രകാശിന്റെയും എല്ലാവരുടെയും കല്യാണം ഞാൻ അതാത് സമയത്ത് വേണ്ട പോലെ നടത്തും നടത്തിയാ മതി